ലവ് മാരേജ് ആണോ? യൂട്യൂബ് തുടങ്ങാൻ ഇൻസ്പിറേ യൂട്യൂബ് തുടങ്ങാൻ ഇൻസ്പിറേഷൻ ആയത് എന്താണ്? വീണ്ടും ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്യു ആൻഡ് എ, അതായത് ക്യു ആൻഡ് എ എന്ന് പറയാനൊന്നും പറ്റൂല, കാരണം ചില ചില വീഡിയോസിൻ്റെ ഇടയിൽ, അതായത് വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം കൂടി എടുത്തിട്ട് ഞാനൊരു ക്വസ്റ്റ്യൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ ക്യു ആൻഡ് എ. ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിച്ചത്, ആൻസർ ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് യൂട്യൂബ് ഫാമിലിയിൽ ടു കെ ആയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട് ടു കെ ആയത്. മൂന്നാം തീയതി കുഞ്ഞിൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന്, ബർത്ത്ഡേ അന്ന് ടു കെ ആയി. അപ്പോൾ വളരെ സന്തോഷമാണ് അന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ക്വസ്റ്റ്യനിലേക്ക് കടന്നാലോ? അപ്പം നമ്മളെ ഫസ്റ്റത്തെ ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ ലവ് മാരേജ് ആണോ? നിങ്ങൾ ലവ് മാരേജ് ആണോ എന്നാണ്. അതേ, ഞങ്ങൾ ലവ് മാരേജ് ആണ്. ലവ് ആൻഡ് അറേഞ്ച്ഡ് ആണ്. ലവ് ചെയ്തു, പിന്നെ വീട്ടിൽ പറഞ്ഞു ഒരു വർഷം അടിയും വെക്കണം, പിന്നെ ലവ് ആൻഡ് അറേഞ്ച്ഡ് ആയി. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഞാൻ പേരൊന്നും വായിക്കണില്ല കേട്ടോ, കാരണം ഞാനൊരു പേപ്പറിലാക്കിയാണ് എഴുതിയിരിക്കുന്നത്. കാരണം എല്ലാവർക്കും ഉള്ള ഡൗട്ടായിരിക്കും, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, പേര്, എഡ്യൂക്കേഷൻ, ഏജ്, ജോലി. അപ്പം എൻ്റെ പേര് ഹരിത എന്നാണ്. എഡ്യൂക്കേഷൻ ഡിഗ്രി, ഡിഗ്രി പഠിച്ചിട്ടും എനിക്കൊരു ജോലിയും കൂലിയും ഇല്ലാതെ ഞാനിവിടെ കുട്ടീനെ നോക്കിയിരിക്കുന്നു. പിന്നെ ഏട്ടൻ്റെ പേര് ഗോപകുമാർ എന്നാണ്. ഇതിൽ ഷെഫായിട്ട് വർക്ക് ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ ഒരു കുട്ടി, അതെന്നെ ധാരാളം. അപ്പൊ കുട്ടീൻ്റെ പേര് കൃതി എന്നാണ്. രണ്ട് വയസ്സായി. ഇപ്പോളേ കുറുമ്പാണ്. മൂന്ന് വയസ്സായി കഴിഞ്ഞാൽ ഇന്ന ഇന്ന വീഡിയോസിലൊക്കെ കാണുക. പിന്നെ യൂട്യൂബ് തുടങ്ങാൻ ഇൻസ്പിറേ യൂട്യൂബ് തുടങ്ങാൻ ഇൻസ്പിറേഷൻ ആയത് എന്താണ്?
വീണ്ടും കൊളായി. യൂട്യൂബ് തുടങ്ങാൻ ഇൻസ്പയർ ആയത്, അതായത് എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ യൂട്യൂബ് തുടങ്ങാൻ ചിന്താകുലയായത്? വേറെ ഒന്നുമല്ല, സ്വന്തമായിട്ടൊരു പറയാ ഐഡന്റിറ്റി. അതുമാത്രമല്ല, പിന്നെ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളൊരു ഡ്രീം. അതിന് ഫിനാൻഷ്യൽ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും നല്ല കലാകാരിയും കലാകാരനും അഭിനേത്രിയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയെന്നാണ്. ഇല്ല, യൂട്യൂബിൽ നിന്ന് ഞങ്ങൾക്ക് വരുമാനം ഇതുവരെ കിട്ടി തുടങ്ങിയിട്ടില്ല. ടു കെ ആയി എന്ന് മാത്രമുള്ള യൂട്യൂബ് ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് വരുമാനം തന്നിട്ടില്ല, മോണിറ്റേഷൻ നടന്നിട്ടില്ല, വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ എങ്ങനെ തരാനാ? നിങ്ങളെല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ് സ്വന്തം വീട്ടിൽ നിൽക്കുന്നത്? സ്വന്തം വീട്ടിൽ നിൽക്കുന്നതിൻ്റെ കാരണം ഏട്ടൻ്റെ വീട്ടിൽ രണ്ടാനമായതുകൊണ്ട് അവിടെ ടിഷും ടിഷും അവിടെ രണ്ടാനമായതുകൊണ്ട് തന്നെ അവിടെ എന്താണ് വേർതിരിവും കാര്യങ്ങളും കാണിച്ചു. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങളും പറച്ചിലുമായി. പിന്നെ അവിടുന്ന് പോരേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെയാണ്. ഇനി സ്വന്തമായിട്ടൊരു വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് ആട്ടി പുറത്താക്കണ വരെ ഉണ്ടാവും ഇവിടെ പോണം. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ ക്വസ്റ്റ്യങ്ങളും കാര്യങ്ങളാണ് ഈ ഒരു ക്യു ആൻഡ് കെയിലുള്ളത്. ഇനി ആർക്കെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ഇടുക, ഞാൻ മറുപടി വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ അപ്പം എന്താ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ക്രിയേറ്റീവ്സ് ആയ ഒരുപാട് ചക്കള കൊത്തള വീഡിയോസും ഉണ്ടായും. അപ്പം അതൊക്കെ കാണാൻ ധൈര്യമുള്ളവർ എൻ്റെ വീഡിയോസ് എന്നെടുത്ത് കാണുക. ഷോർട്ട് വീഡിയോസ് ഞങ്ങൾ പൊളിക്കലുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടം ഷോർട്ട് വീഡിയോസ് ചെയ്യാനാണ്. ലോങ് വീഡിയോസൊക്കെ ചെയ്യാൻ എന്താ ചെയ്യുക ഏതാ ചെയ്യുക ഇപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. അതായത് കാര്യങ്ങൾ നമ്മളെ ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാണോ ഇഷ്ടം, അല്ലെങ്കിൽ എന്താ പറയുക ക്രിയേറ്റിവിറ്റി ആയി ചെയ്യണ വീഡിയോസാണോ ഇഷ്ടം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട് ടു കെ ആയതിന്. പുതിയ മെമ്പേഴ്സ് എല്ലാവരും വീഡിയോസൊക്കെ കാണണം, പഴയ മെമ്പേഴ്സും കാണണം കേട്ടോ. എന്നാൽ മാത്രമല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ thank you. അപ്പോൾ tata bye bye see you. ഇതിൻ്റെ ചിത്രം കേട്ടോ എങ്ങനെയുണ്ട്? Bye bye see you.